അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. സഫർ മാസത്തിലാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. സഫർ മാസത്തിലെ ഒന്നാമത്തെ ദിവസമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ്. ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദെ, സഫർ മാസം അതൊരു നല്ല മാസമല്ലേ, അതിലെന്താണ് ബുദ്ധിമുട്ടുള്ളത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, വർഷത്തിൽ ഒരു ദിവസം അള്ളാഹുവിന്റെ ബലാഹകൾ മുസീബത്തുകൾ ഇറങ്ങുന്ന ഒരു ദിവസമുണ്ട്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം, അത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയാണ്. 3 ലക്ഷത്തി ചില്ലാനം ബലാഹകൾ മുസീബത്തുകൾ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലമെന്ന് പറഞ്ഞാൽ ആഫത്തുകളും മുസീബത്തുകളും അടങ്ങേറുകളും ഒന്നിന്റെ പിറകെ മറ്റൊന്നായി നമ്മെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഇപ്പോൾ ഉള്ളത്. നാം ഇപ്പോൾ വയനാട് ദുരന്തത്തിലൂടെയാണിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ വലിയൊരു പരീക്ഷണമാണ് വയനാട്ടിലെ ആ പാവപ്പെട്ട ആളുകൾ അനുഭവിച്ചത്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ, ഷഹീദിന്റെ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്, മയ്യത്തുകൾ മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്. ഒരുപാട് ആളുകൾ ക്യാമ്പിലാണ്, വലിയ പ്രയാസത്തിലാണ്. ഉറ്റവര് ഉടയവര് എല്ലാം നഷ്ടപ്പെട്ടു. റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം വലിയ സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, സബർ നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ബലാഹുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, അടങ്ങേറുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ നാം ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരുപാട് ദിക്റുകൾ, ദുആകളുണ്ട്. അതിൽപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചൊല്ലിയ ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വദർക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. ഈ ദുആ നാം അധികരിപ്പിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, സഫർ 1 മുതൽ എല്ലാ ദിവസവും നാം ചൊല്ലേണ്ട ഒരുപാട് ദുആകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ദുആ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹത്തുക്കൾ പറഞ്ഞതായി കാണാം, മൻ അറാദ അൻ യുസാന മിമ്മാ യൻസിലു ഫീ ഹാദ ശഹ്ർ, ഈ മാസത്തിൽ ഇറങ്ങുന്ന ബലാഅകളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ, മിനൽ ബലാ, ബലാഅകളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ, ഫല്യഖുൽ, അവര് ചൊല്ലട്ടെ, അവര് പറയട്ടെ, കുല്ലയൗമിൻ, എല്ലാ ദിവസവും സഫർ മാസം 1 മുതൽ അവസാനിക്കുന്നത് വരെ, തീരുന്നത് വരെ എല്ലാ ദിവസവും 10 പ്രാവശ്യം ചൊല്ലട്ടെ. അശറ മറാത്ത്. ഈ പറയാൻ പോകുന്ന ദുആ പല ഏടുകളിലും പല രൂപത്തിലുണ്ട്. ഇത് ചുരുങ്ങിയ എല്ലാ ആളുകൾക്കും പറയാൻ പറ്റുന്ന രൂപത്തിലാണ്, പറ്റുന്നൊരു ദുആയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. യാ ശദീദൽ ഖുവ വയാ ശദീദൽ മിഹാൽ യാ അസീസ് യാ അസീസ് യാ അസീസ് ذلت بعظمتك جميع خلقك فاكفني شر خلقك يا محسن يا مجمل يا منعم يا مفضل يا لا إله إلا أنت سبحانك إني كنت من الظالمين فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين. صلى الله على سيدنا محمد وآله الطيبين الطاهرين. ഇതെല്ലാ ദിവസവും 10 പ്രാവശ്യം ചൊല്ലിയാൽ ഈ മാസത്തിൽ സംഭവിക്കുന്ന എല്ലാവിധ അപകടങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, കാലമുസീബത്തുകളിൽ നിന്ന്, ആകാശങ്ങൾ നിറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ സർവ്വ ആഫത്തുകളെ തൊട്ടും അള്ളാഹുവിനിക്ക് രക്ഷ നൽകുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. ഈ ദുആ പല രൂപത്തിലുണ്ട്. ഇതിന്റെ നീണ്ട ദുആ മൗലിദിന്റെ ഏടുകളിലും ദിക്റുകൾ ദുആകൾ പറയുന്ന ഏടുകളിലും കാണാം. അപ്പൊ ഇത് ഏത് സാധാരണക്കാർക്കും ചൊല്ലാൻ പറ്റിയ ഒരു രൂപമാണ് പറഞ്ഞത്. അപ്പൊ ഇതില് ഈ ദുആയുടെ ഓരോന്നിന്റെയും അർത്ഥം പറഞ്ഞാൽ ഒരുപാട് പറയാണ്. ഇതിൽ പറയുന്നത് അള്ളാഹുവിന്റെ ഇസ്മുകളാണ്. യശദീദൽ ഖുവ വയാ ശദീദൽ മിആൽ യാ അസീസ് യാ അസീസ് യാ, അള്ളാഹുവിന്റെ പേരാണ്, നാമങ്ങളാണ്, അസ്മാഉൽ ഹുസ്നയാണ്. യാ മുഹ്സിൻ യാ മുജ്മിൽ യാ മുൻഇം യാ മുഫ്ദിൽ എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ദിക്റാണ്. യൂനുസ് അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിരന്തരമായി ചൊല്ലിയ ഒരു ദുആയാണ്, ഒരു ദിക്റാണ്. ഈ ദിക്റിനെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ദുആയാണ്, ഒരു ദിക്റാണ് യൂനുസ് നബി അലൈഹി സ്വലാം ചൊല്ലിയത്. ഇതില് തഹ്ലീലുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദുആയെ സംബന്ധിച്ച് റസൂലുള്ളാഹി പറഞ്ഞത് അതൊരു അത്ഭുതമാണ്. ഇതില് തഹ്ലീലുണ്ട്, തസ്ബീഹുണ്ട്, സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത തഹ്ലീലാണ്, സുബ്ഹാനക തസ്ബീഹ്. അതേപോലെ തന്നെ ചെയ്തു പോയ തെറ്റ് ഏറ്റു പറയുക, ഇസ്തിഗ്ഫാറുണ്ട്, ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ദുആയാണ്. ഒരാൾ ഈ ദിക്ർ, ഈ ദുആ, ഇതിന് ദിക്റും എന്ന് പറയാം, ദുആ എന്ന് പറയാം. എല്ലാ ദിവസവും 3 വട്ടം ചൊല്ലിയാൽ അള്ളാഹു അവനെ എല്ലാവിധ ടെൻഷനിൽ നിന്ന് രക്ഷപ്പെടുത്തും, കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും, എല്ലാവിധ സങ്കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത്രയും അത്ഭുതം നിറഞ്ഞ ഒരു ദിക്ർ, ഒരു ദുആ ഉൾപ്പെട്ട ഒരു ദുആയാണ്. യാ ശദീദൽ ഖുവ വയാ ശദീദൽ മിഹാൽ യാ അസീസു യാ അസീസു യാ അസീസു ദല്ലത്ത് ബിഅളമതിക ജമീഉ ഖൽഖിക ഫക്ഫിനി ശർറ ഖൽഖിക യാ മുഹ്സിൻ യാ മുജ്മിൽ യാ മുൻഇം യാ മുഫ്ദിൽ യാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഫസ്തജബ്നാ ലഹു വനജ്ജയ്നാഹു മിനൽ ഗം കദാലിക നുൻജിൽ മുഅ്മിനീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി ത്വയ്യിബീൻ അത്ത്വാഹിരീൻ. ഇത് 10 വട്ടം ചൊല്ലുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് വരുന്ന ബലാഹുകൾ, മുസീബത്തുകൾ, അടങ്ങേറുകൾ, ആഫത്തുകൾ, മാരകമായ രോഗങ്ങൾ, എന്തെല്ലാം ഷർറുകളുണ്ടോ, സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കം സർവ്വവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ അള്ളാഹു നമ്മെ, നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെ ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ സർവ്വ മോമിനീങ്ങളെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും സമാധാനം റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഈ മാസവും ഈ വർഷവും സംഭവിക്കുന്ന എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അടങ്ങേറുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ നാടുകളെയും നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും ഭാര്യമക്കളെയും സന്താനങ്ങളെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെയും ഈ ചാനലിലൂടെ ക്ലാസ്സുകൾ കേൾക്കുന്ന അത് മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന സർവ്വ മോമിനീങ്ങളായ ആണുങ്ങൾ, മോമിനത്തുകളായ പെണ്ണുങ്ങളെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഈ വർഷം അള്ളാഹു വലിയ സന്തോഷം സമാധാനം നൽകട്ടെ. ഈ മാസത്തിൽ വലിയ ബർക്കത്തും വലിയ റാഹത്തും സന്തോഷം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.